ബിസ്മില്ല വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ല വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന ഒരു വ്യക്തി തൻ്റെ പാരായണത്തിന് മുമ്പ് പിശാചിൽ നിന്ന് അള്ളാഹുവിനോട് ശരണം തേടുക എന്നത് സുന്നത്താകുന്നു. അതിനുള്ള രേഖ അള്ളാഹു തആല പറഞ്ഞു സൂറത്ത് നഹ്ല് 98-ാമത്തെ ആയത്തിൽ, ഫഇദാ ഖറഅതൽ ഖുർആന ഫസ്തഇദ് ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. നീ ഖുർആൻ പാരായണം ചെയ്യുകയാണെങ്കിൽ ആട്ടിയോടിക്കപ്പെട്ട പിശാചിൽ നിന്ന് അള്ളാഹുവിനോട് ശരണം തേടുക. അതുപോലെ സുന്നത്തിൽ നമുക്ക് കാണാം, അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി നമസ്കാരത്തിന് വേണ്ടി നിന്നാൽ കബ്ബറ, അവിടുന്ന് തക്ബീർ ചൊല്ലും. എന്നിട്ട് പറയും സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക വതബാരക ഇസ്മുക വതആല ജദ്ദുക വലാ ഇലാഹ ഗൈറുക. പിന്നെ അവിടുന്ന് പറയും ലാ ഇലാഹ ഇല്ലല്ലാ 3 തവണ, അല്ലാഹു അക്ബർ കബീറ 3 തവണ. എന്നിട്ട് അഊദു ബില്ലാഹി സമീഇൽ അലീം മിനശ് ശൈത്വാനിർ റജീം മിൻ ഹമസിഹി വനഫഖിഹി വനഫസിഹി എന്നവിടുന്ന് പറയാറുണ്ടായിരുന്നുവെന്ന് നമുക്ക് ഹദീസിൽ കാണാം. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ അതിനുശേഷം ഖുർആൻ പാരായണം ആരംഭിക്കും. അപ്പം ഇവിടെ രണ്ട് രൂപത്തിൽ നമുക്ക് പിശാചിൽ നിന്ന് അള്ളാഹുവിനോട് രക്ഷ തേടുന്ന ഇത് കാണാൻ സാധിക്കും. ഒന്ന് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയുക. മറ്റൊരു രൂപം അഊദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീമി മിൻ ഹമസിഹി വനഫഖിഹി വനഫസിഹി എന്നും പാരായണം ചെയ്യുക. ഈ രണ്ട് രൂപത്തിൽ അഊദ് ചെല്ലാവുന്നതാണ്, ഇസ്തിആദത്ത് ചെല്ലാവുന്നതാണ്. മറ്റൊന്ന് അഊദു ബില്ലാഹി അഊദു ബിസ്സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം എന്നത് കാണാം. അത് ദുർബലമായതാണ് എന്ന് മനസ്സിലാക്കുക.
അപ്പോൾ ഒരു ഖുർആൻ പാരായണം ചെയ്യുന്നയാൾ തൻ്റെ പാരായണത്തിന് മുമ്പായി ഇസ്തിആദത്ത് ചൊല്ലേണ്ടതുണ്ട്. അതിനുള്ള കാരണം, അത് ചൊല്ലിയാലുള്ള ഉപകാരം, മനുഷ്യൻ്റെ മനസ്സിൽ ദുർബോധനം നടത്തുന്ന പിശാചിൽ നിന്ന് അകന്നു നിൽക്കാൻ അതിലൂടെ സാധിക്കും. കാരണം അവൻ അള്ളാഹുവിൻ്റെ ഖുർആൻ പാരായണം ചെയ്യുകയാണ്. അതിനെക്കുറിച്ച് ചിന്തിക്കാനും അതിൻ്റെ ആശയാർത്ഥങ്ങൾ മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും ഉപകാരമെടുക്കുവാനുമൊക്കെ സാധിക്കും. അതുകൊണ്ട് അവൻ്റെ മനസ്സ്, ആ മനസ്സിൽ ദുർബോധനങ്ങൾ ഇട്ടുകൊടുക്കുന്ന പിശാച് ഖുർആൻ പാരായണ സമയത്തും അവൻ്റെ മനസ്സിനെ കുഴപ്പത്തിലാക്കാനുള്ള സാധ്യതയുണ്ട്. ആ പ്രയാസത്തിൽ നിന്ന് അവൻ എന്ത് ചെയ്യണം? രക്ഷ തേടണം അള്ളാഹുവിനോട്. കാരണം അശ്രദ്ധമായ മനസ്സിൽ കൊണ്ടല്ല അവൻ ഖുർആൻ പാരായണം ചെയ്യേണ്ടത്. ശ്രദ്ധയോടെ ഉണർന്നിരിക്കുന്ന മനസ്സുമായിട്ടാണ് അവൻ പാരായണം ചെയ്യേണ്ടത്. അതുകൊണ്ട് ആ നിലക്ക് അതിൻ്റെ ഉപകാരമുണ്ടാകും. അതിനാൽ ഖുർആൻ ഓതും മുമ്പായി അള്ളാഹുവിനോട് ഷൈത്വാനിൽ നിന്ന് ശരണം തേടുക എന്നത് സുന്നത്താണ് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.